തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പാമ്പാടി മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിലെ നവീകരണ കലശത്തിന്റെയും പാമ്പാടി ദേശം പറക്കോട്ടുകാവ് താലപ്പൊലിയുടെയും ബ്രോഷർ പ്രകാശനം ഭക്തിയാർദ്രമായി.
ദശമുദ്ര സമാരാധ്യ ത്രിപുര ശിവശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയ സ്വരൂപിണി യോനിമുദ്ര ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രികോണക അനഘാദ്ഭുത ചാരിത്ര വാഞ്ചിതാർത്ഥ പ്രദായിനി അഭ്യാസാതിശയജ്ഞാത ഷഡത്വാതീത രൂപിണി അവ്യാജ കരുണാമൂർത്തി അജ്ഞാനധ്വാന്ത ദീപിക ആബാലഗോപവിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്രിപുര സുന്ദരി ശ്രീ ശിവ ശിവശക്തൈകരൂപിണി ലളിതാംബിക ഏവം ശ്രീലളിതാദേവ്യാ നാംനാം സഹസ്രകം ജഗു.
പറക്കോട്ടുകാവ് താലപ്പൊലി പാമ്പാടി ദേശം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്നം ഭദ്രകാളി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശത്തിന്റെയും പറക്കോട്ടുകാവ് താലപ്പൊലിയുടെയും ബ്രോഷർ പ്രകാശനം നടന്നു. പറക്കോട്ടുകാവ് താലപ്പൊലി ചീഫ് കോർഡിനേറ്ററും പാമ്പാടി ദേശം പ്രസിഡന്റുമായ CV Dineshan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാമ്പാടി ദേശം സെക്രട്ടറി TP Ramachandran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അഷ്ടബന്ധ നവീകരണ കലശത്തിന്റെ ബ്രോഷർ പാമ്പാടി ദേശം രക്ഷാധികാരി MV Ashokan Parakkottukavu താലപ്പൊലി പടിഞ്ഞാറ്റുമുറി ദേശം ട്രഷറർ രാംകുമാർ പല്ലക്കാട്ടിന് നൽകി നിർവഹിച്ചു. പറക്കോട്ടുകാവ് താലപ്പൊലി പാമ്പാടി ദേശത്തിന്റെ ബ്രോഷർ പാമ്പാടി ദേശം രക്ഷാധികാരി MV Ashokan Kizhakkumuri ദേശം പ്രസിഡന്റ് രാമചന്ദ്രന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. പാമ്പാടി പടിഞ്ഞാറ്റുമുറി ദേശത്തെ നിരവധി ദേശവാസികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പടിഞ്ഞാറ്റുമുറിക്ക് വേണ്ടി രാംകുമാർ പല്ലക്കാട്ടും കിഴക്കുമുറിക്ക് വേണ്ടി കിഴക്കുമുറി ദേശം പ്രസിഡന്റ് രാമചന്ദ്രനും സംസാരിക്കുന്നു. താലപ്പൊലിക്കുള്ള ഒരുക്കങ്ങളും നവീകരണ കലശത്തിനായുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ഒരുങ്ങിക്കഴിഞ്ഞതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മാതൃസമിതിയുടെ ലളിത സഹസ്രനാമ പാരായണത്തോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമായത്. CCV news, Thiruvilwamala.